നമസ്കാരം. ഇന്ന് ഓരോ ദിവസവും മലയാളികൾ ഞെട്ടിയുണരുന്നത് എന്തെങ്കിലും കൊലപാതക വാർത്തകൾ കേട്ടിട്ടായിരിക്കും. ഭൂരിഭാഗം കേസുകൾക്ക് പിന്നിൽ ലഹരിയായിരിക്കും പ്രധാന വില്ലൻ. എന്നാൽ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ലഹരിയല്ല, വയലൻസ് സിനിമകളാണെന്നാണ് സർക്കാരിന്റെ വാദം. കൂടാതെ തങ്ങൾ ലഹരിക്കെതിരെ ഇരുപത്തിനാല് മണിക്കൂറും പോരാടുന്നുവെന്നാണ് ഇവരൊക്കെ തള്ളിമറിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കളമശ്ശേരിയിലെ കഞ്ചാവ് വേട്ടയിലെ പ്രതി ആരാണെന്ന് നിങ്ങൾ കണ്ടില്ലേ പ്രബുദ്ധ കേരളമേ? പിണറായിയുടെ കുട്ടി സഹാവായ അഭിരാജാണ് കേസിലെ പ്രധാന പ്രതി. ഞങ്ങൾ ലഹരിക്കെതിരെ പോരാടും, കാരണം ഞങ്ങൾ മാത്രമേ ലഹരി ഉപയോഗിക്കാൻ പാടുള്ളൂ, അല്ലേ സഹാക്കളെ? എന്തായാലും കേരളം ലഹരി മുക്തമാണ്, തങ്ങൾ ലഹരിക്കെതിരെ പോരാടുന്നവരാണെന്ന സി പി എമ്മിന്റെ പൊള്ളയായ വാദമാണ് ഇതോടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. കൂടാതെ പ്രതികൾ സി പി എമ്മിന്റെ ഭാഗമാണോ, അവർ പുറത്തിറങ്ങിയിരിക്കുമെന്നതിന്റെ തെളിവ് കൂടിയാണ് കളമശ്ശേരിയിലെ കഞ്ചാവ് വേട്ട തെളിയിക്കുന്നത്. അഭിരാജിനെ ഉൾപ്പെടെ കേസിൽ പിടികൂടിയവരെ പോലീസ് സ്റ്റേഷനിൽ ജാമ്യത്തിൽ വിട്ടിരിക്കുകയാണ്. സംഭവത്തിൽ മൂന്ന് പേരെ ആയിരുന്നു പോലീസ് പിടികൂടിയത്. ആലപ്പുഴ സ്വദേശിയായ ആദിത്യനും കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി ആർ അഭിരാജും കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശി ആകാശ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. ഇതിൽ ആകാശ് ഒഴികെ രണ്ടു പേർക്കും ജാമ്യം കിട്ടിയിരിക്കുകയാണ്. അഭിരാജും ആദിത്യനും ഒരേ മുറിയിലാണ് താമസിക്കുന്നത്. ഇവരിൽ നിന്നാണ് ഒൻപത് ഗ്രാം കഞ്ചാവ് പോലീസ് പിടികൂടിയത്. എന്നാൽ തന്റെ മുറിയിൽ നിന്നല്ല കഞ്ചാവ് പിടിച്ചെടുത്തതെന്നാണ് അഭിരാജ് പറയുന്നത്. ശനിയാഴ്ച എസ് എഫ് ഐ യൂണിയൻ സമ്മേളനം നടക്കാനിരിക്കുകയായിരുന്നു. തങ്ങളതിന്റെ കൊടിതോരണങ്ങൾ കെട്ടുന്ന തിരക്കിലും. ഇതിനിടയിൽ ആരോ കഞ്ചാവ് കൊണ്ടുവന്ന് വച്ചതാണെന്നാണ് അഭിരാജ് പറയുന്നത്. അതേസമയം സാധാരണ പോലീസ് കോളേജുകളിൽ ഇത്തരത്തിലുള്ള പരിശോധനകളൊന്നും നടത്താത്തതാണ്. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുൻപ് ഇവിടത്തെ പൂർവ്വ വിദ്യാർത്ഥിയിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഹോസ്റ്റലിൽ കഞ്ചാവ് വിതരണം ചെയ്യുന്ന കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്ന് പോലീസ് അതിവേഗം തന്നെ മിന്നൽ പരിശോധന നടത്തുകയായിരുന്നു. കേസിൽ രണ്ട് എഫ് I R ആണ് ഇട്ടിരിക്കുന്നത്. എസ് എഫ് ഐ നേതാവ് അടക്കമുള്ളവരിൽ നിന്ന് പിടിച്ചെടുത്ത ഒൻപത് ഗ്രാമിന്റേത് ഒരു എഫ് I ആറും ആകാശിൽ നിന്ന് പിടിച്ചെടുത്ത കഞ്ചാവ് മറ്റൊരു എഫ് I ആറുമായിട്ടാണ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഒരൊറ്റ എഫ് I R ആയിട്ടാണ് ഇട്ടിരുന്നതെങ്കിൽ മൂന്ന് പേർക്കും ജാമ്യം ലഭിക്കില്ലായിരുന്നു. അതിനാൽ തന്നെ എസ് എഫ് ഐ നേതാവിനെ സംരക്ഷിക്കാനാണ് പോലീസ് ഇത്തരമൊരു നീക്കം നടത്തിയതെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. കൂടാതെ കോളേജിൽ കഞ്ചാവ് ആവശ്യമുള്ളവരിൽ നിന്ന് വ്യാപകമായ പണപ്പിരിവ് നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഈ പണം ഉപയോഗിച്ചാണ് കഞ്ചാവ് വാങ്ങിയതെന്നാണ് വിവരം. എല്ലാവരും അവസാന വർഷ വിദ്യാർത്ഥികളാണ്. ഇവരെ സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് കോളേജ് അധികൃതർ കടന്നേക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം.